ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ചവറ NSNSM ITIയിലാണ് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്.
ചവറ NSNSM ITIയിലാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ KS Shivakumar class ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ടോപ്പിക്കിനെ സംബന്ധിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും കാലികമായിട്ട് സാറ് പറഞ്ഞു കഴിഞ്ഞു. ഒരു 10-15 മിനിറ്റ് പ്രഭാഷണത്തിൽ നമ്മൾ ഇന്ന് കടന്നു പോകുന്ന നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ദുർഘടം പിടിച്ചൊരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. കാരണം ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത്, ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളെ കുറച്ചൊരു കാലത്ത് പഠിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മൾ ഒക്കെ പഠിക്കുന്ന കാലത്ത്.
ITI vice chairman Jacob Jerome അധ്യക്ഷത വഹിച്ചു. ITI principal KK Sukumaran സ്വാഗതം പറഞ്ഞു. കൌൺസിലിംഗ് സൈക്കോളജിസ്റ്റ് റെജിന ശാന്തി ക്ലാസ് നയിച്ചു. ഗ്രൂപ്പ് ഇൻസ്പെക്ടർ പത്മജൻ നായർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ R Arunraj തുടങ്ങിയവർ പങ്കെടുത്തു.
ആ മിണ്ടായിരിക്കും കേട്ടോ. 10-ാം ക്ലാസ്സിലൊക്കെ പഠിച്ച ആളുകൾ. അയാളുടെ കോർട്ടിലൊരു ബീർബൽ എന്ന് പറയുന്ന എന്താ തന്ത്രജ്ഞനുണ്ടായിരുന്നു. കോർട്ട്, ബീർബൽ കേട്ടിട്ടുണ്ടോ? ബീർബലിന്റെ കഥ കേട്ടിട്ടുണ്ടേ? ഒരു ദിവസം ബീർബൽ എടുത്തു പറഞ്ഞു, എന്റെ രാജ്യത്ത് അന്ധരായവരുടെ ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞു. രാജ്യത്ത് അന്ധരായവരുടെ ലിസ്റ്റ്. അങ്ങനെ ഇയാൾ ഒരു ചെരുപ്പുകുത്തിയുടെ വേഷത്തില് ബീർബല് തന്റെ പ്രധാന രാജവീതിയിലെ പ്രധാന നടുക്ക് വന്നിരുന്നുകൊണ്ട് ഒരു ചെരുപ്പുകുത്തിയുടെ വേഷത്തിൽ നിന്ന് ചെരുപ്പ് തുന്നാൻ തുടങ്ങി. ജനം വന്നു, ഹേ ബീർബൽ, താങ്കൾ എന്ത് ചെയ്യുകയാണ്? ബീർബൽ ഒരു ചിരിയിരിച്ചു ഒരു ബുക്കിനകത്ത് എഴുതിയിട്ടു.
News bureau, Chavara.